2022-ൽ ഉരുൾപൊട്ടൽ ഉണ്ടായതിനെ തുടർന്ന് പൂളക്കുറ്റിയിൽ നിർമ്മിക്കുന്ന ഏർലി വാർണിംഗ് സിസ്റ്റം അടുത്ത മാസം നിർമ്മാണം ആരംഭിക്കും. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സഹകരണത്തോടെയാണ് ഈ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നതെന്നും കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
2022-ൽ കണിച്ചാർ ഗ്രാമപഞ്ചായത്തിൽ ഉരുൾപൊട്ടലുണ്ടായതിനെ തുടർന്ന് പൂളക്കുറ്റിയിൽ നിർമ്മിക്കുന്ന ഏർലി വാർണിംഗ് സിസ്റ്റം അടുത്ത മാസം നിർമ്മാണം ആരംഭിക്കും. ദുരന്തങ്ങൾ ഉണ്ടാകുന്നതിന് മുൻപ് മുന്നറിയിപ്പ് നൽകുന്ന സംവിധാനമാണ് ഇത്. ഇവ ആരംഭിക്കാനുള്ള പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലാണ്. ഉത്തരാഖണ്ഡിലെ IIT Roorkee എന്ന സ്ഥാപനമാണ് ഇത് സ്ഥാപിക്കുന്നത്. 10 കിലോമീറ്റർ ചുറ്റളവിൽ ഭൂമിക്ക് ഉള്ളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി അത് ജനങ്ങൾക്ക് സന്ദേശങ്ങളിലൂടെ മുന്നറിയിപ്പ് നൽകുന്ന ഒരു സംവിധാനമാണിത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും സഹകരണത്തോടെയാണ് ഈ കാര്യങ്ങൾ ക്രമീകരിച്ചതെന്ന് കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ആന്റണി സെബാസ്റ്റ്യൻ പറഞ്ഞു.
ഏർലി വാർണിംഗ് സിസ്റ്റം സ്ഥാപിക്കുന്നതോടെ ഏതാണ്ട് 10 കിലോമീറ്റർ ചുറ്റളവിനുള്ളിലുള്ള ഭൂമിക്ക് ഉള്ളിലുണ്ടാകുന്ന പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കി അത് മെസ്സേജായി ആളുകളിലേക്ക് എത്തിക്കാനുള്ള ഒരു സംവിധാനമാണ് ഏർലി വാർണിംഗ് സിസ്റ്റം എന്ന് പറയുന്നത്. അത് IIT Roorkee, ഉത്തരാഖണ്ഡിലെ IIT റൂർക്കിയാണ് സ്ഥാപിക്കുന്നത്. സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിയുടെയും കൂടി സഹകരണത്തോടെയാണ് ഞങ്ങൾ ഈ കാര്യങ്ങളെല്ലാം ക്രമീകരിക്കുന്നത്. എന്താണെങ്കിലും വരുന്ന 1-ാം തീയതിയോടെ അതിന്റെ ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിച്ചേരും. ആ കാര്യങ്ങൾ ഇവിടെ ഇത് 15 ദിവസം എടുത്തുകൊണ്ടാണ് ആ കാര്യങ്ങൾ ചെയ്യുമെന്നാണ് അവർ അറിയിച്ചിട്ടുള്ളത്. എന്നാൽ അത് ചെയ്യുന്നതോടെ മലബാറിൽ ഏർലി വാർണിംഗ് സിസ്റ്റമുള്ള, ദുരന്ത പ്രതിരോധ സംവിധാനങ്ങളുള്ള, പൂർണ്ണമായി ദുരന്ത പ്രതിരോധ സംവിധാനങ്ങളുള്ള പഞ്ചായത്തായി കണിച്ചാർ പഞ്ചായത്ത് മാറുമെന്നാണ് നമ്മൾ പറയാനുള്ളത്.
ഏർലി വാർണിംഗ് സിസ്റ്റം ഗ്രാമപഞ്ചായത്തിൽ വരുന്നതോടുകൂടി കണിച്ചാർ പൂർണ്ണമായും ദുരന്ത പ്രതിരോധ സംവിധാനമുള്ള പഞ്ചായത്തായി മാറും. News bureau, Peravoor.